ഒരു അവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ മീഡിയയായിട്ട് ഒരു ഇന്ററാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്തൊരു അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണമെന്നൊന്നും ആഗ്രഹിച്ചില്ല. പക്ഷെ ഇന്നലെ ഉണ്ടാവുന്ന ഒരു ഹെയ്റ്റ് ക്യാമ്പയിനും അത് കാരണം.
താൻ ശ്രദ്ധിച്ചിരുന്നോ? പൊതുവിൽ ഇത്തരം കമന്റുകളൊക്കെ പറയുന്ന ഒരാളാണ്, എന്ത് തോന്നുന്നു?
ഓ ഓ പിന്നെ എന്തുകൊണ്ടൊരാൾ അങ്ങനെ ചെയ്തു എന്നുള്ളതാണല്ലോ. കാരണം ഒരേ ഫ്രട്ടേണിറ്റിയിൽ സിനിമ, മ്യൂസിക് ഇതൊക്കെ പുള്ളി ഒരു അതേ ഫ്രട്ടേണിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ, ആസിഫ് ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ്. അപ്പം എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞതിന് പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ പേരെന്തോ മാറി വിളിച്ചു, സന്തോഷ് നാരായണൻ എന്ന് വിളിച്ചു.
Hello guys, it's me Danny. അപ്പം ഇന്നലെ ആസിഫിക്കയുടെ രമേശ് നാരായണൻ്റെ ഇഷ്യൂസും കാര്യങ്ങളും എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ഇട്ടതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ ഒരു വീഡിയോ കൂടെ ഇടാമെന്ന് കരുതി. നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ്റെ മറുപടിയും പിന്നെ നമ്മുടെ pisharady യും പിന്നെ ആങ്കറിന് പറ്റിയ കുറച്ച് അബദ്ധങ്ങളും അതൊക്കെയായിട്ട് സംസാരിക്കാനായിരുന്നു വന്നത്. പിന്നെ ഫൈനലി ആസിഫിക്ക ഇപ്പോൾ ഒരു എന്താ പറഞ്ഞ ഒരു പ്രസ് മീറ്റിൽ അതിനെ ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് ആദ്യം ധ്യാൻ ശ്രീനിവാസൻ പറയുന്നത് ഒന്ന് കേട്ടു നോക്കാം.
താൻ ശ്രദ്ധിച്ചിരുന്നോ? പൊതുവിൽ ഇത്തരം കമന്റുകളൊക്കെ പറയുന്ന ഒരാളാണ്, എന്ത് തോന്നുന്നു?
ഓ ഓ പിന്നെ എന്തുകൊണ്ടൊരാൾ അങ്ങനെ ചെയ്തു എന്നുള്ളതാണല്ലോ. കാരണം ഒരേ ഫ്രട്ടേണിറ്റിയിൽ സിനിമ, മ്യൂസിക് ഇതൊക്കെ പുള്ളി ഒരു അതേ ഫ്രട്ടേണിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ, ആസിഫ് ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ്. അപ്പം എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞതിന് പുള്ളി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ പേരെന്തോ മാറി വിളിച്ചു, സന്തോഷ് നാരായണൻ എന്ന് വിളിച്ചു.
ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞ് നിങ്ങൾ ശ്രദ്ധിച്ചോ? സന്തോഷ് നാരായണൻ. അപ്പോൾ അത് ആങ്കറിന് തെറ്റുപറ്റിയത്. ആങ്കർ നമ്മുടെ ജുവലായിരുന്നു. അവർക്ക് അറിയത്തൂല, അവർക്കും അറിയത്തില്ല ഇദ്ദേഹത്തിന്റെ പേരെന്താ കറക്റ്റ് എന്ന്. അവിടെ ചോദിക്കുകയും ചെയ്ത്. എന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് മിസ്റ്റേക്ക് പറ്റിയത് അങ്ങോട്ട് സന്തോഷ് നാരായണൻ എന്നങ്ങാണ്ട് അവർ പറയുണ്ടായത്. പിന്നെ അപ്പം തന്നെ വിളിച്ചിട്ടുണ്ട് സന്തോഷ് അല്ല രമേശ് എന്നുള്ള രീതിയിലാണ്. പുള്ളിക്ക് അതൊക്കെ ഇൻസൾട്ടായി എന്നുള്ള രീതിയിലാണ് പുള്ളി പിന്നെ ആൾക്കാരോടൊക്കെ പറഞ്ഞു തുടങ്ങിയത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ സിനിമയിൽ ഇൻട്രസ്റ്റ് തന്നെ ഉള്ളവർക്ക് പോലും ഇദ്ദേഹത്തിനെ അറിയത്തില്ല നേരെ ചൊവ്വനെ. ഈ പറയുന്ന എനിക്കാണെങ്കിലും പലർക്കാണെങ്കിലും ഇപ്പൊ ട്രോളിനകത്താണെങ്കിൽ പോലും ആസിഫിക്ക കാരണമാണ് ഇപ്പൊ ഇങ്ങനെ ഒരാളിനെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നതൊക്കെ. അപ്പൊ ആങ്കർ പറയുന്നതിൻ്റെ അവരൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
പെട്ടെന്നാണ് ഒരു ഡയറക്ടേഴ്സിൽ ഷോ ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, ഈ ജയരാജ് സാറിൻ്റെ സിനിമയുടെ സംഗീത സംവിധായകനെ വിളിച്ചിട്ടില്ല, asif ali തൊട്ടടുത്തിരിപ്പുണ്ട്, asif ali കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് രമേശ് സാറിനെ എനിക്ക് കാണിച്ചു തന്നു. പക്ഷേ പേര് അപ്പോഴും എന്നോട് പറഞ്ഞില്ല. പെട്ടെന്ന് അങ്ങനെ വിളിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഈവൻ ദോ എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് അറിയാമെങ്കിലും, ഞാൻ പറയുന്നത് തെറ്റാണെന്ന് എനിക്കറിയാമെങ്കിലും എനിക്കത് കറക്റ്റ് ചെയ്ത് തരാൻ ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞാൻ ഈ സന്തോഷ് നാരായണൻ അനൗൺസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ സൈഡിലേക്ക് നോക്കി ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താ പേര്, കറക്റ്റ് പേര് പറ, because I know ഞാൻ പറഞ്ഞ വാക്ക് തെറ്റാണ്.
അപ്പോൾ അതെനിക്ക് രമേശ് നാരായണൻ അവിടെ നിന്ന് അവരെ വിളിച്ച് പറഞ്ഞു തന്നു. നമ്മളപ്പം തന്നെ അത് പറഞ്ഞു. ഒരു 10 സെക്കൻഡ് കൂടി താമസിച്ചില്ല, അതിന് മുന്നേ നമ്മൾ കാര്യം പറഞ്ഞു. രമേശ് സാറിന് ആസിഫ് അലി ഈ സമ്മാനം കൊടുക്കുകയാണ്. ഇവിടെ ഒരു ചോദ്യം വരുന്നത്, എന്തുകൊണ്ട് സ്റ്റേജിലേക്ക് വിളിച്ചില്ല? രമേശ് സാർ കാല് നടക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളായതിനാൽ പടികൾ കയറി സ്റ്റേജിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എന്നെ അറിയിച്ചിരുന്നു. ആസിഫ് അലി തൊട്ടടുത്തിരിക്കുന്ന കണ്ടപ്പോൾ ഷോ ഡയറക്ടർ തന്നെയാണ് പറഞ്ഞത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിക്കൂ എന്നുള്ളത്. ഇതുകൊണ്ടാണ് ആ മെമന്റോ ആക്ച്വലി രമേശ് ജി ഇരുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആസിഫ് ഇരിപ്പുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും സ്റ്റേജിലേക്ക് കയറി വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അടുത്തിരിക്കുന്ന ആസിഫിനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കൂ എന്ന് വളരെ ഇന്നസെൻ്റ് ആയിട്ട്, അതിലൊരു വേറെ ഒന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല. നമ്മുടെ അറിവിൽ ആസിഫ് അലി മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നടനാണ്. He's a
ആ സ്റ്റേജിൽ നടന്ന സംഭവങ്ങളും കാര്യങ്ങളൊന്നും അവർ അറിഞ്ഞിട്ടില്ലായിരുന്നു സത്യത്തിൽ. അവർക്ക് ആ പേരിൻ്റെ കുറച്ച് വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇഷ്യൂ ഉണ്ടായിരുന്നു അവിടെ, അറിയത്തില്ലായിരുന്നു. പിന്നെ അയാളുടെ ലിസ്റ്റിൽ പോലും അദ്ദേഹത്തിൻ്റെ പേരും കാര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഷോ ഡയറക്ടറാണ് പറഞ്ഞത് ആസിഫ് അലിയുടെ ഇടയിൽ തന്നെ കൊടുക്കുക. അപ്പോൾ പുള്ളിക്ക് ഒന്നാമത് കാലിന് വയ്യാത്തതാണ്, അത് നമ്മൾ പിന്നീട് അറിയുകയും ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ സ്റ്റേജിലോട്ട് വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നതിനേക്കാളും എത്രയോ ഭേദമാണ് അവിടെ വെച്ച് തന്നെ കൊടുക്കുന്നതെന്നുള്ള രീതിയിലാണ്. ഇതെല്ലാം അവർ പ്ലാൻ ചെയ്തിട്ടുള്ളായിരുന്നു. ഷോ ഡയറക്ടറാണ് പറഞ്ഞ് അങ്ങനെ ചെയ്, ഇതായിരിക്കും നല്ലതെന്ന്. പാമ്പിടിച്ചവൻ ഇതെന്ത് പിഴച്ച് ആസിഫ്, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അദ്ദേഹം എത്ര നൈസായിട്ടാണ് അത് ഒരു ചിരിയോടെ അങ്ങ് ഒതുക്കി കളഞ്ഞു. വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ എന്തൊക്കെ ഇതായേനെ. ഓരോരുത്തരുടെ രീതി പോലെ ഇരിക്കും. പിന്നെ അതിനെക്കുറിച്ച് കുത്തി വന്ന് ലൈവ് വിമർശനം പറയാനൊക്കെ ആയിരിക്കും ആൾക്കാർക്ക് നേരം. എന്നാലും അദ്ദേഹം അത് സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്ത്.
മിനിമം അതിൻ്റെ ഒരു ഓർഗനൈസിങ് പരിപാടി തന്നെ എനിക്കൊരു പാളിച്ച തോന്നി. കാരണം എന്ന് വെച്ചാൽ അങ്ങനെ ഒരാളെ, പുള്ളി ഒരു സീനിയർ ആയിട്ടുള്ളൊരു മ്യൂസീഷ്യനെ നമ്മളൊരു വേദിയിലെങ്കിലും വിളിച്ചിട്ട് മൊമെൻ്റ് കൊടുക്കണം. അപ്പോൾ പുള്ളി ആ രീതിയിൽ മാനസികമായിട്ട് പുള്ളി ഭയങ്കര വിഷമത്തിലായിരുന്നു. അതുകൊണ്ടാണ് പുള്ളി ആസിഫിനെ അല്ലെങ്കിൽ ആസിഫിനെ മൈൻഡ് ചെയ്യാതെ പോയതെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളൊരാൾ എംബാരസ്ഡായി ഇൻസൾട്ടഡായി നിൽക്കുന്ന സമയത്ത് നമുക്ക് വേറൊരാളെ അതേ നാണയത്തിൽ നമുക്ക് വേറൊരാളെ ഇൻസൾട്ട് ചെയ്യാൻ പാടുണ്ടോ? അതേ ഫീലിംഗ് തന്നെയല്ലേ ആ സെയിം ആളും അനുഭവിച്ചിട്ടുണ്ടാവുക. നമ്മൾ വിഷമത്തിലിരിക്കുകയാണ്. നമ്മൾക്ക് അതും പ്രത്യേകിച്ച് നമ്മളൊരു മീഡിയ പേഴ്സൺ അല്ലെങ്കിൽ സോറി ഒരു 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 പ്രത്യേകിച്ച് നമ്മൾ ആൾക്കാർ 10 പേര് അറിയുന്ന ആൾക്കാരാകുമ്പോൾ നമ്മൾ നമ്മുടെ ടാൻഡ്രംസോ നമ്മുടെ ഇതോ അങ്ങനെയാണ് ഇവിടെ മോഹൻലാൽ സാറും മമ്മൂക്കയൊക്കെ എന്തൊക്കെ അവർക്കുണ്ടാകുന്ന എന്തൊക്കെ മാനസിക ബുദ്ധിമുട്ടുകളുണ്ട്, അതൊക്കെ പുറത്തെ ആൾക്കാരുടെ അടുത്തും മീഡിയയുടെ അടുത്തൊക്കെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ അവരാരെയൊക്കെ ചീത്ത വിളിക്കണം, മൈൻഡ് ചെയ്യാതെ പോകണം. അപ്പം അതൊന്നും ഇങ്ങനെയുള്ള ഒരു പ്രത്യേകിച്ചൊരു പൊതുവേദിയിലൊന്നും ഒരിക്കലും എല്ലാവരും കാണല്ലേ. അപ്പോൾ കാണുന്ന സമയത്ത് ആസിഫിനെ പോലത്തെ ഒരാളെ ഇങ്ങനെ ഇഗ്നോർ ചെയ്യുക എന്ന് വെച്ചാൽ പുള്ളി ആദ്യം പറഞ്ഞത് പുള്ളി തോളി തട്ടിയെന്ന്. അപ്പോൾ പച്ചക്കള്ളമല്ലേ, പുള്ളി തോളിനൊന്നും തട്ടിയിട്ടില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞ് വാർത്തയൊക്കെ കഴിഞ്ഞ് രാത്രി ആയപ്പോഴേക്ക് പുള്ളി മനസ്സിലായത് പണി പാളിയെന്ന് മനസ്സിലായപ്പോൾ പുള്ളി പറഞ്ഞു അത് സോറി എന്ന് പറഞ്ഞു. അപ്പം ഇപ്പം
മാറി വിളിച്ചെൻ്റെ ദേഷ്യം അത് ആസിഫിൻ്റെ അടുത്താണോ തീർക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കേ. അതെ, ഇപ്പം താൻ പറഞ്ഞ കറക്റ്റ് പോയിന്റാണ്. പുള്ളി അവിടെ ഇൻസൾട്ടായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് മറ്റൊരുത്തനും കൂടെ ഇൻസൾട്ടാക്കിയ താനും അയാളും തമ്മിൽ എന്താ വ്യത്യാസം അല്ലേ?
ഇയാൾ ഓരോ വട്ടം ഓരോ ഓരോന്നാ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർക്ക് അങ്ങോട്ട് ഇതാവത്തില്ല. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ പഴയ കാലമല്ലല്ലോ, മുക്കിനും മൂലയ്ക്കും ക്യാമറയും കാര്യങ്ങളും ഉണ്ട്. ഒരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പോലും തൂക്കിയെടുക്കുന്ന കാലമാണ്. ഇപ്പൊ പിന്നെ എന്താ പറയുക, നമ്മുടെ pisharady കുറച്ച് കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതും ഒന്ന് കേട്ട് നോക്ക്.
ആ സമയത്ത് അപമാനിക്കപ്പെട്ടു എന്ന് ആൾക്കാർ അതിനെ ശരിക്കും എങ്ങനെയാണ് ഒരു കലാകാരൻ എന്ന നിലയിൽ pisharady ചേട്ടൻ എങ്ങനെ?
ആ ആ അത് അദ്ദേഹം അത് കഴിഞ്ഞ് പറഞ്ഞല്ലോ, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളത്. കണക്കുപ്രകാരം നമ്മളെ വീഡിയോ കാണുമ്പം പരിഗണിക്കാമായിരുന്നു. ഒരാൾ സമ്മാനം കൊടുക്കുന്നതല്ലേ, അപ്പം കുറച്ചുകൂടെ അയാളോട് നമ്മൾ റെസ്പോണ്ട് ചെയ്യണം എന്ന് എനിക്ക് കണ്ടപ്പോൾ തോന്നി. തീർച്ചയായും അത് ചെയ്യേണ്ടതായിരുന്നു.
അത്യാവശ്യം എല്ലാ നടന്മാരും അത് ലൈവായിട്ട് കണ്ട ഒരു കാര്യമാണ്. അപ്പം അതിൽ പുള്ളി എത്ര നല്ല പിള്ള ചെമ്മയാൻ നോക്കിയാലും ആൾക്കാർ കുറ്റേ പറയത്തുള്ളൂ. ഇപ്പം എന്തായാലും ഫൈനലി ഇക്ക വന്നിട്ട് ഇതിൻ്റെ മറുപടിയായിട്ട് വന്നിട്ടുണ്ട് ഒരു മീറ്റിങ്ങിൽ. അതൊന്ന് കണ്ടു നോക്കാം.
ഒരു അവസരം ഉണ്ടാക്കരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ മീഡിയയായിട്ട് ഒരു ഇന്ററാക്ഷൻ ഇങ്ങനെ ചെയ്യുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്തൊരു അഭിപ്രായം പറയണമെന്നോ ഇതിനെപ്പറ്റി കൂടുതൽ സംസാരങ്ങൾ ഉണ്ടാവണമെന്നൊന്നും ആഗ്രഹിച്ചില്ല. പക്ഷെ ഇന്നലെ ഉണ്ടാവുന്ന ഒരു ഹെയ്റ്റ് ക്യാമ്പയിനും അത് കാരണം അദ്ദേഹത്തിന് ഉണ്ടാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പം ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഞാൻ കാണുന്നത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് സംസാരിക്കുന്നത്. അത് ആ മൊമെന്റിൽ അദ്ദേഹത്തിന് തോന്നിയത് ഒന്ന്, അദ്ദേഹത്തിനെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിക്കുകയും ഒന്ന് അദ്ദേഹത്തിനെ വിളിക്കാൻ മറന്നു, വിളിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്ന് റിക്വസ്റ്റ് ചെയ്ത സമയത്ത് അദ്ദേഹത്തിന്റെ പേര് മാറ്റി വിളിക്കുന്ന ഒരു അവസരം ഉണ്ടായി. അപ്പൊ എല്ലാ മനുഷ്യരും ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ഞാൻ മൊമെന്റോ കൊടുക്കുന്ന സമയത്തും അദ്ദേഹത്തിന് കാലിനൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് സ്റ്റേജിലേക്ക് കയറാൻ പറ്റാതിരിക്കുന്നു. അപ്പൊ ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു മൊമെന്റിൽ ചിലപ്പം നമ്മളെല്ലാ മനുഷ്യന്മാരും റിയാക്ട് ചെയ്യുന്നത് പോലെ തന്നെയാണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ അത് ക്യാമറ ആംഗിളിലൂടെ വരുന്ന സമയത്ത് അത് കുറച്ച് എവിഡന്റായി അത് ഫീൽ ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അതിൻ്റെ അകത്ത് 100% ഒരു രീതിയിലുള്ള വിഷമമോ പരിഭവമോ ഉണ്ടായിട്ടില്ല. തീർച്ചയായിട്ടും ആ അവസരത്തിൽ അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരുന്ന എന്തെങ്കിലും രീതിയിലുള്ളൊരു പിരിമുറുക്കത്തിലായിരിക്കണം. അതല്ലാതെ എനിക്ക് അതിൻ്റെ അകത്ത് ഒരു ബുദ്ധിമുട്ടും ഫീൽ ചെയ്തിട്ടില്ല. എൻ്റെ റിയാക്ഷനിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനത് കൊടുത്ത് അദ്ദേഹം ജയരാജ് സാറിനെ വിളിക്കുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി നിൽക്കുകയും ചെയ്തു. കാര്യം എനിക്ക് അവിടെ ചെയ്യാനുള്ള കാര്യം ഞാൻ ചെയ്ത് കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നതിൽ കാര്യമില്ല. അപ്പൊ ഞാൻ
മനസ്സിലായല്ലോ അദ്ദേഹം ഇദ്ദേഹം തമ്മിലുള്ള വ്യത്യാസം എന്താന്ന്. നൈസായിട്ട് അതങ്ങ് ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. കാര്യങ്ങൾ കറക്റ്റായിട്ട് പറയുകയും ചെയ്തു. അദ്ദേഹത്തിന് വിഷയം കാര്യങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ജോലി അവരെ വിളിച്ചു, ഇന്നാക്ക് ഇത് കൊടുക്കണം, അത് കൊടുത്തു, അദ്ദേഹത്തിൻ്റെ ജോലി അവിടെ കഴിഞ്ഞു. പിന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അത് മനസ്സിലാക്കിയ അല്ല. ആസിഫിൻ്റെ സിനിമയ്ക്കകത്ത് തന്നെ പറയുന്നുണ്ടല്ലോ ഒരു പടത്തിനകത്ത്, എതിരെ നിൽക്കുന്ന ആളുടെ മനസ്സും കൂടെ മനസ്സിലാക്കിയാൽ എല്ലാവരും പാവങ്ങളാന്നൊക്കെ പറയുന്നൊരു പടമുണ്ടല്ലോ, അത് തന്നെ സംഭവം. ആ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ആയി. രീതിയിലായിട്ട് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. ഇനി ട്രോളാനും ക്ലീലാനും ഒക്കെ പോകുന്നതൊന്നും ശരിയൊന്നുമല്ല. ഇച്ചിരി ഏജായിട്ടുള്ളൊരു മനുഷ്യനും കൂടാണ് അദ്ദേഹം. എന്തായാലും ഞാൻ ആദ്യമായിട്ട് ഈ പുള്ളിയെ കാണുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം ഗൈസ്, നമ്മൾ വീഡിയോ ഇവിടെ ഇത് ചെയ്യാൻ പോവാണ്. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ഷെയറും കൂടെ ചെയ്യുക. Okay, bye, love you.